അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോൾ പറിച്ച അലഹബാദ് സഫേദാണ്. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം തൂക്കം വരും ഈ പേരക്ക്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ ഒന്ന് പറിച്ച് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതിനേക്കായി തൂക്കം വരും, ഒരു അഞ്ഞൂറ് ഗ്രാം വരെ തൂക്കം വരും. ഇതാണ് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക, എവിയാർക്ക്, ഫിലിപ്പീൻ്റെ എവിയാർക്ക് ചാക്കാണ്. ഒരിക്കലും ഇത് ഡ്രമ്മിൽ വെക്കരുത്, ഡ്രമ്മിൽ വെക്കാൻ പറ്റില്ല. കാരണം അപ്പോൾ ഇതാണ് തായ് ജംബോ സപ്പോട്ട. ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഇത് സപ്പോർട്ടിൻ്റെ ഒരു പുതിയ വെറൈറ്റിയാണ് തായ് കിങ് സപ്പോട്ട. നാനൂറ്റി ഇരുപത് ഗ്രാം തൂക്കം വരും. ഉള്ളിൽ നല്ല റെഡിഷ് കളറാണ്, വളരെ റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ഡ്രമ്മിൽ കായ്ച്ച പ്ലാന്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഡ്രമ്മിലുള്ള, ഇതൊക്കെ നമ്മൾ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ തന്നെ ഇത് കണ്ട, നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബർ ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ, ഡിസംബർ മുപ്പത്തൊന്ന് വരെ എല്ലാ ചെടികളും, നമ്മളിവിടെ ഉള്ള എല്ലാ ചെടികളും ഫലവൃക്ഷ തൈകളാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ്. പിന്നെ കൂടാതെ തന്നെ ഗാർഡൻ ചെടികൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട്, റോസിനൊക്കെ വളരെ വില കുറവാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ടൊന്ന് നമ്മുടെ നഴ്സറി ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സും ഇവിടെ കാണാം. അപ്പോൾ നമ്മുടെ നഴ്സറി ഉള്ളത് നെടുമ്പാശ്ശേരി ഹൈവേ എയർപോർട്ടിനോട് അടുത്തിട്ടാണ്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഇതാണ് നമ്മുടെ നഴ്സറി, Abiya Garden ആണ് നഴ്സറിയുടെ പേര്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മുടെ ഫലവൃക്ഷ തൈകളുടെ ഏരിയയാണ്. ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് എത്ര വേണമെങ്കിലും തരാം. പിന്നെ കൂടാതെ തന്നെ നമുക്ക് എല്ലാത്തിൻ്റെ വില നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം, കാരണം നമുക്ക് അതിനുള്ള ഒരു മടിയുമില്ല. എല്ലാത്തിൻ്റെ വില നമ്മളിവിടെ ടാഗ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഫലവൃക്ഷ തൈകളുടെ അടുത്താണ്. കണ്ടോ, അതൊക്കെ വലിയ വലിയ ചെടികളാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ നിൽക്കുന്നത് പേരയുടെ സൈഡിലാണ്. അപ്പോൾ പേരയിൽ തന്നെ നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റുള്ള പേരൊക്കെയാണ് അലഹബാദ് സഫേദ. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ്, മൂന്ന് മൂന്നര വർഷം ഗ്രോത്ത് ആയിട്ട് പ്ലാന്റുകളാണ്. ഇതിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ നാളെ വീട്ടിലോട്ട് കൊണ്ടുവച്ച് പോയാലും നാളെ തന്നെ നിങ്ങൾക്കിത് പറിച്ച് കഴിക്കാം. കാരണം അത്രയും പഴുപ്പായി തുടങ്ങിയതാണ്. ഒരു പേരയിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇത് നിറച്ചു കായ, ഇതിൽ തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് കായാണ് ഇതിലോളം കാഴ്ച എടുക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ചെറിയ നൂറ് രൂപ തൊട്ടുള്ള തൈകൾ മുതൽ രണ്ടായിരം രൂപ റേഞ്ച് വരെയുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അബിയു എന്ന് പറഞ്ഞത്. അബിയു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു കരിക്കിൻ്റെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, നല്ല മധുരമായിട്ടുള്ള ഫ്രൂട്ടാണ്. പക്ഷേ ഇത് കണ്ട, ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഏകദേശം ഒരു ആറടി ഏഴടി രണ്ട് രണ്ടര വർഷം ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് എണ്ണൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് വലിയ പ്ലാന്റുകൾ. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റുകൾ മുന്നൂറ്റമ്പത് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടില്ല, ഇപ്പോൾ എന്നേക്കായി പൊക്കമുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒത്തിരി സ്റ്റോക്ക് ഉണ്ടാവും, നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് അഞ്ഞൂറോ ആയിരോ രണ്ടായിരം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരാനുള്ള സ്റ്റോക്ക് നമ്മളതിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എണ്ണൂറ്റമ്പത് രൂപയുടെ റേഞ്ചുള്ള അബിയു പ്ലാന്റാണ്. സപ്പോട്ടകളുടെ രാജാവ് എന്ന് പറഞ്ഞാൽ മാമി സപ്പോട്ട ഇപ്പോൾ ട്രെൻഡാണ്, എല്ലാവർക്കും അറിയാം. വളരെ റയറായിട്ടുള്ള പ്ലാന്റാണ് ഈ മാമി സപ്പോട്ട. ഏകദേശം അഞ്ച് കിലോനാണ് തൂക്കം വരും. ഒരു സപ്പോട്ടയുടെ വലുപ്പം അഞ്ച് കിലോനാണ്. ഉള്ളിൽ നല്ല റെഡിഷ് കളറാണ്, തേൻ മധുരമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ കായ്ക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി സമയം എടുക്കും, എട്ട് വർഷമാവും. അപ്പോൾ ഈ ഒരു വലിയ പ്ലാന്റ് കൊണ്ടുവച്ചാൽ ഇത് ഏകദേശം നാലര വർഷം ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. ചെറിയ പ്ലാന്റ് വെച്ചാൽ എട്ട് വർഷം കൊണ്ടാണ് കായ്ക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടിട്ടുള്ള തൈകൾ, വലിയ പ്ലാന്റുകൾ, ഇതൊക്കെ ഒരു ടെൻ തൗസൻഡ് ഒക്കെ വരും. പക്ഷേ ചെറിയ പ്ലാന്റുകൾ അവൈലബിളാണ്, വളരെ റയറാണ്. സീഡ് മുളക്കാൻ ഏകദേശം ഒരു വർഷോളം പിടിക്കും ഇതിൻ്റെ സീഡ് ഇട്ട് കഴിഞ്ഞാൽ. കൂടാതെ തന്നെ അതിൻ്റെ ഫ്രൂട്ട് പഴുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ടായി കായ്ച്ചു കഴിഞ്ഞാൽ പഴുക്കാൻ ഏകദേശം ഒരു വർഷമാണ് ഇത് സമയമെടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്.
പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്ലാന്റുകളുണ്ട്. മാവിലൊക്കെ നമുക്ക് ഏകദേശം എഴുപത് വെറൈറ്റി മാവുകളുണ്ട്. അതായത് ലോകത്തിലെ എല്ലാ സ്ഥലത്തെ മാവുകളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ കൊളമ്പ്, ശ്രീലങ്കൻ്റെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പുഴുക്കേടില്ലാത്ത കൊളമ്പ് മാവാണ്. കൊളമ്പ് മാവൊക്കെ നമുക്ക് വലിയ പ്ലാന്റുകളുണ്ട്. നമുക്ക് ഒക്കെ ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വലിയ ചെറിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടിട്ട് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. കായ്ക്കാറായ പ്ലാന്റുകളാണ് പറഞ്ഞത്. ഒരു ഏഴടി പൊക്കമുള്ള രണ്ടര വർഷമായിട്ടുള്ളത് ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നത്. പിന്നെ മല്ലികയുടെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കായ്ക്കാറായ പ്ലാന്റുകളാണ്. മല്ലിക മാവുണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നത്. ഇതിൽ ചെറുതുണ്ട്, ഇരുന്നൂറ്റമ്പത് തൊട്ട് തുടങ്ങുന്ന മാവുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹിമാപസന്ത്, ഹിമാപസന്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. വീടുകളിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാവിൽ ഇനം പെട്ടതാണ് ഹിമാപസന്ത് മാവ്. നല്ല വലുപ്പം ഉണ്ടാവും, പുഴുക്കേട് കുറവാകും. അതേപോലെ തന്നെ കുളമ്പ് പുഴുക്കേട് ഒട്ടും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതാണ് അൽഫോൺസ. അൽഫോൺസ പലരും പറഞ്ഞാൽ നമ്മളവിടെ കായ്ക്കുന്നില്ല എന്ന്. പക്ഷേ ഈ അൽഫോൺസയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് രത്നഗിരി അൽഫോൺസാണ്. നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും നന്നായിട്ട് ഇത് കൃഷി ചെയ്യുന്നത്. രത്നഗിരി അൽഫോൺസ നല്ല റിസൾട്ടുള്ളൊരു മാവും തൈയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും വീട്ടിൽ കൊണ്ടുവെക്കുക. ഇതൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നാല് നാലര വർഷം എടുക്കും ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബനാന മാംഗോ. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന തായ്ലൻഡിൻ്റെ ഫേവറേറ്റ് മാങ്ങയാണ് ഇത് ബനാന മാംഗോ. നമ്മുടെ ഒരു ഏത്തപ്പഴം പോലെ നീളത്തിൽ വരുന്നതിനാണ് ബനാന മാംഗോ എന്ന് പറഞ്ഞത്. അതിൻ്റെയൊക്കെ നമുക്ക് മുന്നൂറ് രൂപ തൊട്ടിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് വരുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ കായ്ക്കാറായ പ്ലാന്റ്, രണ്ടര മൂന്ന് വർഷമായിട്ടുള്ള കായ്ക്കാറായ പ്ലാന്റ് ആയിരത്തി എണ്ണൂറ് രൂപ റേഞ്ച് വരുന്നുണ്ട്. ഇതാണ് മാംഗോസ്റ്റീൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഏകദേശം മൂന്നര വർഷം നാല് വർഷം ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതിന് നമുക്ക് മാംഗോസ്റ്റീൻ സ്റ്റാർട്ടിങ് വരെ നമുക്ക് ഇരുന്നൂറ് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ ഇനി മാംഗോസ്റ്റീൻ എല്ലാവർക്കും അറിയാം കായ്ക്കാൻ ഒത്തിരി സമയമെടുക്കും. കാരണം എട്ട് വർഷം ഒമ്പത് വർഷമാണ് സീഡ്ലിങ് കായ്ക്കാൻ സമയമെടുക്കുന്നത്. അപ്പോൾ ഇനി കായ്ച്ച് കഴിഞ്ഞ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു സ്റ്റോക്ക് നമുക്ക് എട്ട് വർഷമായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അതിനൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി വരും. ഇതൊക്കെ നമുക്കൊരു മൂന്നര വർഷമായത് ആയിരത്തഞ്ഞൂറ് രൂപ ഒക്കെ നമ്മളോട് കൊടുക്കുന്നത്. അടുത്തൊരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. പിന്നെ ഇരുന്നൂറ് രൂപ തൊട്ടിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ മനോരഞ്ജിതം എന്ന് പറഞ്ഞാണ്. അതായത് Thrissur university, Mannuthy university develop ചെയ്തെടുത്ത പ്ലാന്റാണ് ഈ മനോരഞ്ജിതം. നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്, കായ്ക്കാറായ പ്ലാന്റുകളാണ് ആയിരം രൂപ റേഞ്ച് വരുന്ന പ്ലാന്റുകൾ. പിന്നെ അതേപോലെ കോശേരി, നമ്മുടെ പണ്ടത്തെ നാട്ടുമാവാണിത് കോശേരി എന്ന് പറഞ്ഞത്. നല്ല വലുപ്പമുള്ള മാങ്ങയാണ്, ഏകദേശം ഒരു കിലോൻ്റെ തൂക്കം വരും. ഇതിൻ്റെ വലിയ പ്ലാന്റ് ചെറുത് ഇരുന്നൂറ്റമ്പത് തൊട്ടുണ്ട്, വലിയ പ്ലാന്റൊക്കെ ആയിരം രൂപ റേഞ്ച് വരുന്ന വലിയ പ്ലാന്റുകളാണിത്. ഇതാണ് സേലം മാവാണിത്. തോത്താപ്പൂരി എന്നൊക്കെ പറയും. സേലത്തിന് നല്ല വലുപ്പമുള്ള വലിയ മാങ്ങയാണ്, എല്ലാവർക്കും അറിയുന്നൊരു വെറൈറ്റിയാണിത്. അതിൻ്റെയൊക്കെ വലിയ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകൾ രണ്ടായിരം രൂപ റേഞ്ച് വരുന്ന മൂന്നര വർഷം ഗ്രോത്ത്. കാഴ്ച കഴിഞ്ഞ് ഇതൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ആറ് മാസം കൊണ്ട് കായ പിടിക്കും. അത്രയും ഗ്യാരണ്ടിയാണ് നമുക്ക്. കാരണം ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ, നമ്മുടെ ഒരു അത്രയധികം കടവണ്ണുണ്ട്. നമ്മൾ ചെറിയ തൈ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം നിർബന്ധമായിട്ട് ഇത് കായ്ച്ചിരിക്കും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. ഇതാണിപ്പോൾ നല്ല ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കാലാപ്പാടി മാവാണ്. ഒരിക്കലും പുഴുക്കേട് വരില്ല.
ചെറിയ പ്രായത്തിൽ ഈ ഒരു പൊക്കത്തിൽ തന്നെ കായ്ച്ചു തുടങ്ങും. പിന്നെ ഡ്രമ്മിൽ വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല മാവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഒന്നാമത്തെ ഓപ്ഷൻ കാലാപ്പാടിയാണ്. പിന്നെ നാംഡോക്കുമായി, ബനാന, കുളമ്പ് ഇങ്ങനെ വരുന്നത്. അതിൽ ഏറ്റവും നല്ല മാവ് ധൈര്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോക്കാം. ഒരു പ്രത്യേകത ഉണ്ട്, ഓൾ സീസണാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിർബന്ധമായിട്ട് ഇത് കായ്ച്ചിരിക്കും. അതാണ് കാലാപ്പാടിയുടെ പ്രത്യേകത. പ്ലാവിൽ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പത്തോളം വെറൈറ്റി ഇപ്പോൾ പ്ലാവ് നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള പ്ലാവുകളുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി എല്ലാ വീടുകളിലും ഇപ്പോൾ ഒരെണ്ണം ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം വർഷം മുഴുവൻ കായ്ക്കും, ഓൾ സീസണാണ്. ഡ്രമ്മിൽ വളർത്താം, അതേപോലെ തന്നെ പെട്ടെന്ന് കായ്ക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഈ വലിയ പ്ലാവുകൾ, അതായത് ഒരു ആറടി പൊക്കമുള്ള വലിയ പ്ലാവുകൾ, കായ്ച്ചു കഴിഞ്ഞ പ്ലാവുകളാണ് വെറും അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. കായ്ച്ചു കഴിഞ്ഞ രണ്ടര മൂന്ന് വർഷമായിട്ടുള്ള പ്ലാന്റ് അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. അതേപോലെ പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പത്താമുട്ടം, ഹോം ഗ്രൗണ്ട് ഒരു വെറൈറ്റിയാണ്. പത്താമുട്ടം എന്ന് പറഞ്ഞ പ്ലാവാണ്. ഇതിൻ്റെ വലിയ സൈസാണ്. ഇതൊക്കെ നമ്മൾ ഒരു ആയിരം രൂപക്കാണ് കൊടുക്കുന്നത്. ചെറുത് ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. നല്ല വെറൈറ്റിയാണ് ഈ പത്താമുട്ടം. ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്, അധികമാർക്കും പരിചയം ഉണ്ടാവില്ല. അതാണ് സിംഗപ്പൂർ വരിക്ക എന്ന് പറഞ്ഞ സിംഗപ്പൂരിൻ്റെ ചാക്കാണിത്. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്, ചുളക്ക് നല്ല വലുപ്പമാവും. മറ്റേതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചുള ഒരു മീഡിയം സൈസാണ്, പക്ഷേ ഇതിന് നല്ല വലുപ്പമുള്ള ചുളയാണ്. നമുക്കിതൊരു ലിമിറ്റഡ് സ്റ്റോക്കേ നമുക്കുള്ളൂ, പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. നല്ല നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. കാരണം ഇത് നമ്മൾ അവിടുന്ന് കഴിച്ചു നോക്കിയിട്ട് കൊണ്ടുവന്ന സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നാൽ ഇത് സീഡ്ലെസ് ജാക്ക്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കുരുല്ലാത്ത ചക്ക, പിന്നെ അതുമല്ല പശ ഉണ്ടാവില്ല. അതാണ് ഈ സീഡ്ലെസ് ജാക്ക്. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ് നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കായ്ക്കാറായ വലിയ പ്ലാന്റ്. ഇതിനൊക്കെ ചെറുതുണ്ട്, ഒരു നൂറ്റി എൺപത് രൂപ തൊട്ട് നമുക്ക് കൊടുക്കാം ചെറിയ പ്ലാന്റുകൾ. അപ്പോൾ ഇതാണ് പ്ലാവിൻ്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന ജെ തേർട്ടി ത്രീ. നിർബന്ധമായിട്ടും ഒരെണ്ണം നിങ്ങൾ എന്തായാലും വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റി പ്ലാവാണ് ഈ ജെ തേർട്ടി ത്രീ. മുപ്പത്താറ് ബ്രിക്സാണ് ഇതിൻ്റെ മധുരം. ഭയങ്കര ടേസ്റ്റുള്ള ഇന്തോനേഷ്യൻ വെറൈറ്റിയാണിത്. പിന്നെ അത് തന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ചു തുടങ്ങും. ചെറിയ തൈയാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് കായ്ക്കും. ഈ ഒരു സൈസിലാണെങ്കിൽ ഏകദേശം രണ്ട് കൊല്ലം കൊണ്ട് കായ്ക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപ തൊട്ട്, ഇത് വലിയ പ്ലാന്റാണ്, ഒരു രണ്ട് വർഷം ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്ന ജെ തേർട്ടി ത്രീ പ്ലാവ്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹോം ഗ്രൗണ്ട് നങ്കടക്ക്, നങ്കടക്ക് ഇതൊരു ഇന്തോനേഷ്യൻ വെറൈറ്റിയാണ്. നങ്കടക്ക് സൂപ്പർ, അതായത് ചെമ്പടാക്കിന്ന് ക്രോസ് ചെയ്തെടുക്കുന്ന തന്നെയാണ് ഈ നങ്കടാക്ക് എന്ന് പറഞ്ഞത്. കൂഴച്ചക്കല്ല, എന്നാലും വരിക്കല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഒരു ആഞ്ഞിലച്ചക്ക പോലെ നമുക്കിങ്ങനെ പറിച്ചെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പ്ലാവ് നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരാണ് എവിയാർക്ക്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും മധുരമുള്ള ചക്ക. അതിൻ്റെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഫിലിപ്പീൻ്റെ ആണ്. ഫിലിപ്പീൻ്റെ യൂണിവേഴ്സിറ്റിയിൽ, അതായത് എവിയാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിപ്പീൻ്റെ ഒരു യൂണിവേഴ്സിറ്റിൻ്റെ പേരാണ്. ഈസ്റ്റേൺ വിസയസ് അഗ്രികൾച്ചർ സെൻറ്റർ എന്നാണ് എവിയാർക്കിൻ്റെ ഫുൾ നെയിം വരുന്നത്. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക. നമ്മൾ ഏകദേശം പതിനായിരത്തോളം തൈകൾ ഇപ്പോൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ തൈ അഞ്ഞൂറ് രൂപ തൊട്ട് വലിയ തൈ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള തൈകളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, പലരും പറഞ്ഞത് ഈ പ്ലാവ് ഡ്രമ്മിൽ നടാൻ പറ്റുന്നു, ഒരിക്കലും പറ്റില്ല. കാരണം അതറിയാത്തവർ പറഞ്ഞാണ് ഈ പ്ലാവ് അഞ്ച് വർഷമാവും കായ്ക്കാൻ. മുപ്പത്തിമൂന്ന് കിലോ ചക്കക്ക് തൂക്കം വരുന്നുണ്ട് ഈ പ്ലാവിൻ്റെ. അതാണ് നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അടിച്ച ഒരു പ്ലാവാണിത്. പിന്നെ കൂടാ അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി, അതിൻ്റെ വെയിറ്റ് ഒരിക്കലും ആ ഡ്രമ്മിൽ നിന്ന് താങ്ങില്ല. അഞ്ച് വർഷവും കായ്ക്കാൻ നിലത്ത് തന്നെ നിർബന്ധമായിട്ട് നടണം. അത്യാവശ്യം നല്ല സ്പേസ് വേണ്ട ഒരു പ്ലാവാണ്. നിർബ സ്ഥലമുള്ള ആളുകൾ നിർബന്ധമായും ഒരെണ്ണം വെക്കുക. പ്രത്യേക ഇതിൻ്റെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
ഇതിൻ്റെ ഇലക്ക് ഭയങ്കര വട്ടാവും. ഇതാണ് ഒറിജിനൽ ബ്രീഡ്. ഇതാണ് ഇലക്ക്. മറ്റുള്ള പ്ലാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂർത്തിട്ടുള്ള നീളത്തിലുള്ള ഇലവും, പക്ഷേ ഇതിന് മാത്രമാണ് എവിയാർക്കിന് ഒരു പ്രത്യേകതയാണ് നല്ല വട്ടുള്ള ഇലവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒറിജിനൽ ബ്രീഡാണ് എവിയാർക്കിൻ്റെ നമ്മളിവിടെ കൊടുക്കുന്നത്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മളാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തെങ്ങുകളിൽ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കുള്ളൻ ഇനങ്ങളിൽപ്പെട്ട ഏറ്റവും നല്ല വെറൈറ്റിയാണ് ഗംഗാബോണ്ട്, അതേപോലെ മലേഷ്യൻ കുള്ളൻ. ഇത് കണ്ടില്ലേ, ഇത് മലേഷ്യൻ കുള്ളൻ്റെ നമുക്ക് ഇരുന്നൂറ് രൂപ ഉള്ളൂ ഈ തൈകൾക്കൊക്കെ. ഒറിജിനൽ ബ്രീഡാണ്, കറക്റ്റ് മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്നതാണ്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഗംഗാബോണ്ടാണ്. ഗംഗാബോണ്ടൊക്കെ നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് എല്ലാ തൈകളും, ഈ സൈസുള്ള സെയിം തൈകൾ ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതാണ് കസ്റ്റർഡ് ആപ്പിൾ. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ കസ്റ്റർഡ് ആപ്പിളിൻ്റെ തന്നെ ഏറ്റവും നല്ല ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഗോൾഡ്, അതായത് നല്ല വലുപ്പം അഞ്ഞൂറ് ഗ്രാം തൂക്കം വരും ഗോൾഡൻ കസ്റ്റർഡ് ആപ്പിൾ. ഇതൊക്കെ വരുന്നത് ഇരുന്നൂറ് രൂപ റേഞ്ച് വരണുള്ളൂ. വലിയ സൈസാവും ഇതിൻ്റെ ഫ്രൂട്ടിന് ടേസ്റ്റ് വരുന്നത്. റംബുട്ടാനിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. റംബുട്ടാനിൽ തന്നെ മറ്റേ കിങ് ഉണ്ട്, അതേപോലെ Caesar, N eighteen, E thirty five, wrong green, അങ്ങനെ കെ ജി ടെണ്ണ്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം മറ്റേ എൻ എയ്റ്റീൻ റംബുട്ടാനാണ്. റംബുട്ടാൻ്റെ തന്നെ എൻ എയ്റ്റീൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഏകദേശം രണ്ട് വർഷം, ഒന്നര ടു രണ്ട് വർഷം ഗ്രോത്ത് ആയിട്ടുള്ള ഒരു അഞ്ചടി ആറടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. ഇതിനൊക്കെ വരുന്നത് വെറും അറുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ചെറിയ തൈകൾ അവൈലബിൾ ആണ്. ഇനി വലിയ തൈകൾ, കായ്ക്കാറായ വലിയ തൈകൾ നമുക്ക് ആയിരം രൂപ തൊട്ടിട്ട് ഒരു എട്ടടി ഒമ്പതടി പൊക്കമുള്ള ആയിരം രൂപയുടെ തൈകളുണ്ട്. കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം നിർബന്ധമായിട്ട് കായ്ച്ചിരിക്കും. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു ഏഴടി എട്ടടി പൊക്കമുള്ള ഇതാ. ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം ആയിരം രൂപ റേഞ്ച് വരുന്ന വലിയ റംബുട്ടാൻ്റെ പ്ലാന്റുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു റംബുട്ടാനിലെ ഏറ്റവും നല്ല ഫ്ലഷ് കൂടുതലുള്ള പത്തെണ്ണം ഇടുമ്പോൾ ഒരു കിലോനാവുന്ന ടൈപ്പാണ് ഈ കെ ജി ടെണ്ണ് സീസർ എന്നൊക്കെ പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ നമുക്ക് തൈകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നാനൂറ് രൂപ മുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ Caesar K G ten start ചെയ്യുന്നുണ്ട്. വലിയ പ്ലാന്റ്, കായ്ച്ചു കഴിഞ്ഞ പ്ലാന്റുകൾ ഇതൊക്കെ കൊണ്ടുവച്ചാൽ അടുത്ത വർഷം കായ്ക്കും. ഇത് അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലിയാണ്, മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്. നല്ല വലിയ പ്ലാന്റ്, ഒരു എട്ടടി ഒമ്പതടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ. ഇത് മട്ടോവയുടെ പ്ലാന്റുകളാണ്. മട്ടോവ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപ തൊട്ടാണ് മട്ടോവ വരുന്നത്. മട്ടോവയിൽ തന്നെ സോഫ്റ്റ് സ്കിൻ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക്, അങ്ങനെ ഒരു നാല് വെറൈറ്റി നമുക്ക് മട്ടോവ അവൈലബിൾ ആണ്. ഇതെല്ലാം വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നുള്ളൂ. ആറടി പൊക്കായിട്ടുള്ള പ്ലാന്റുകൾ. മുന്നൂറ്റമ്പതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ലെമണിൻ്റെ വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. ലെമണിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. ലെമണിൽ തന്നെ നിങ്ങൾക്ക് സീഡ്ലെസ് ലെമൺ ഉണ്ട്, അതേപോലെ സീഡുള്ള ലെമൺ ഉണ്ട്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള കൊൽക്കത്ത പാട്ടി ലെമൺ. അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരുപാട് പ്രത്യേകത. കണ്ടോ, ഇപ്പം തന്നെ ഇത് കായ്ച്ചു തുടങ്ങി. വെറും ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഈ ഒരു നാലടിയോളം പൊക്കൾ, എൻ്റെ അത്ര പൊക്കമുണ്ട്. അത് കണ്ടില്ലേ, ഞാൻ ഏകദേശം ഒരു അഞ്ചാറുണ്ട്, ഇതിപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ചടി പൊക്കമായിട്ടുണ്ട് ഈ തൈ. ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയ ലെമണാണ്. വേറൊരു പ്രത്യേകത വെച്ചാൽ കൊല കുത്തി കായ്ക്കും. നമ്മുടെ സാധാ ചെറുനാരങ്ങക്കായി നന്നായിട്ട് കായ്ക്കും. നല്ല നീര് കൂടുതലാണ് ഇതിന്. അപ്പോൾ ഇതൊക്കെ നിർബന്ധമായിട്ട് ഒരെണ്ണം നിങ്ങൾ വീട്ടിൽ മേടിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി വിയറ്റ്നാമിൽ അഞ്ഞൂറ് രൂപയുടെ വലിയ പ്ലാന്റുകൾ, അതിൻ്റെ ചെറിയ പ്ലാന്റ് ഇത് കണ്ടില്ലേ, വെറും നൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എട്ട് പത്ത് കവറുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നൂറ് രൂപ വിയറ്റ്നാമിലുടെ ചെറിയ പ്ലാന്റുകളാണിത്. ഇതാണ് ഇപ്പോൾ നല്ല ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന റെഡ് ജാക്കാണിത്. ഇത് കണ്ടില്ലേ, ഇതിൽ ചക്കയ്ക്ക് ഉള്ളിൽ ചുവപ്പ് കളറാവും, ഉള്ളിൽ ചുളക്ക് ചുവപ്പ് കളറാണ്. നൂറ് രൂപ, വെറും നൂറ് രൂപക്കാണ് റെഡ് ജാക്കിൻ്റെ തൈകളൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതാണ് ലോങ്ങൻ ഫ്രൂട്ടാണിത്. ലോങ്ങനിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അബിയൊക്കെ വെക്കുന്ന പോലെ എല്ലാവരും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത് ലോങ്ങൻ്റെ വെറൈറ്റീസ്.
ലോങ്ങിൽ റൂബി റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് ലോങ്ങൻ ഉണ്ട്. ഇത് ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് ഈ ലോങ്ങൻ എന്ന് പറഞ്ഞത്. അതിൽ തന്നെ ഡയമണ്ട് റിവർ നന്നായിട്ട് കായപ്പെടുത്തുണ്ടാവും. മൂന്ന് മൂന്നര വർഷം കായ്ക്കാൻ വെറും മുന്നൂറ്റമ്പത് രൂപ. ലോങ്ങൻ്റെ ഡയമണ്ട് റിവറിന് വെറും മുന്നൂറ്റമ്പത് രൂപ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ഇവിടെ കൊടുക്കുന്നത്. ഇത് മാതളാണ്, പോമഗ്രാനൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇത് ജസ്റ്റ് നൂറ് രൂപ ഉള്ളൂ. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡ്രമ്മിൽ വെക്കാം. ഇതെല്ലാം ഡ്രമ്മിൽ വെക്കാൻ പറ്റും. അതാണ് സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് എല്ലാ പ്ലാന്റും ഡ്രമ്മിൽ വെക്കാം. എല്ലാം ലെയർ ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്തും ബഡ് ചെയ്തായിട്ടുള്ള പ്ലാന്റുകളാണ്. അധികം പൊക്കം വെക്കാതെ നല്ല പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് നിങ്ങൾക്ക് ഡ്രമ്മിൽ കായ്പ്പിച്ചെടുത്താൽ നൂറ് രൂപയാണ് മാതളത്തിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മളതിൽ വലിയ തൈകൾ മാത്രമല്ല, ഒരുപാട് ചെറിയ തൈകളുണ്ട്. ഇതൊക്കെ വളരെ റേറ്റ് കുറഞ്ഞ ചെറിയ തൈകളാണ്. ഇതൊക്കെ കശുമാവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട വെറും എഴുപത് രൂപ ഉള്ളൂ ഇതിനൊക്കെ. കശുമാവിനൊക്കെ ഒരു എഴുപത് രൂപ നിങ്ങൾക്ക് റേഞ്ചിൽ നല്ല പ്ലാന്റുകളുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഇനി വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. അതിനൊക്കെ ഒരു നൂറ്റമ്പത് രൂപ റേഞ്ച് വരണുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ല, കായ്ച്ച് തുടങ്ങിയ കശുമ കുള്ളൻ ഇനത്തിൽപ്പെട്ട നല്ല, അതായത് തമിഴ്നാട് യൂണിവേഴ്സിറ്റിൻ്റെ ഒരു വെറൈറ്റിയാണിത്. കശുമാവ് ഡ്രമ്മിൽ വെക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ അതാണ്ട കായ്ച്ചു തുടങ്ങിയിരിക്കുന്നത്. നിനക്ക് ഒരു നൂറ്റമ്പത് രൂപ റേഞ്ചേ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇത് സുറിനാം ബ്ലാക്ക് ചെറി, ചെറികളുടെ തന്നെ ഇപ്പോൾ താരായിക്കൊണ്ടിരിക്കുന്ന സുറിനാം ബ്ലാക്കാണ്. കണ്ട വലിയ പ്ലാന്റ്, ഒരു രണ്ടര മൂന്നടി പൊക്കമുള്ള വെറും മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ റേഞ്ച് വരുന്നത്. പിന്നെ ചാമ്പട ഡൽഹാരി ചാമ്പുണ്ട്, ബാലി ചാമ്പുണ്ട്, മുന്നൂറ് മുന്നൂറ്റമ്പത് അങ്ങനെ പല റേഞ്ചിലുള്ള ചാമ്പുകൾ നമുക്കുണ്ട്. ഇത് സുറിനാമിൻ്റെ ബ്ലാക്ക്, സുറിനാം റെഡ് ചെറി നൂറ്റമ്പത് രൂപ. പിന്നെ അതേപോലെ തന്നെ റൊളീനിയ, റൊളീനിയക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബേറാപ്പിൾ. ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ വീടുകളിൽ വെക്കുന്നൊരു സാധനമാണ് ബേറാപ്പിൾ. പക്ഷേ നമ്മളതിൽ വളരെ വ്യത്യസ്തമായിട്ട് അഞ്ച് വെറൈറ്റി ബേറാപ്പിൾ ഉണ്ട് നമുക്ക്. എല്ലാവർക്കും ഒരു രണ്ടോ മൂന്നോ വെറൈറ്റി ഉള്ളൂ. പക്ഷേ നമ്മൾ പുതിയൊരു വെറൈറ്റിയും കൂടി ഇറക്കിയിട്ടുണ്ട്. തോഫ എന്ന് പറഞ്ഞിട്ടുള്ള ബേറാപ്പിൾ ഇറക്കിയിട്ട്. ഇതാണ് തോഫ എന്ന് പറഞ്ഞ ബേറാപ്പിളാണ്. പച്ച കളറാണ്, നല്ല റയറായിട്ടുള്ള വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതൊക്കെ നൂറ്റമ്പത് രൂപ. ബേറാപ്പിൾ ഗ്രീൻ ഉണ്ട്, തോഫ ഉണ്ട്, അതേപോലെ മിസ് ഇന്ത്യ ഉണ്ട്, റെഡ് സുന്ദരി ബേറാപ്പിൾ ഉണ്ട്, കാശ്മീർ ഉണ്ട്. എല്ലാം നൂറ്റമ്പത് രൂപ. ഏത് ചെടി എടുത്താലും നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ റേഞ്ച് വരണുള്ളൂ. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മിസ് ഇന്ത്യയുടെ നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്ന മിസ് ഇന്ത്യ. അപ്പോൾ നമ്മൾ പേരകളുടെ വലിയ പ്ലാന്റ് കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ പറഞ്ഞു. ഇതാണ് തായ്വാൻ പിങ്കിൻ്റെ ചെറിയ പ്ലാന്റാണ്, വെറും നൂറ് രൂപ ഉള്ളൂ. തായ്വാൻ പിങ്ക് വെറും നൂറ് രൂപ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ലളിത് പേര. ഉള്ളിൽ ചെറിയ പിങ്ക് കളർ ഉണ്ടാവും, നല്ല നാടൻ പേരൊക്കെയാണ്. ഇതും ഇത്ര ഈ ഒരു പൊക്കത് കണ്ടില്ലേ, ഈ ഒരു പൊക്കായ തൈകളൊക്കെ വെറും നൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് അർക്കാകിരൺ എന്ന് പറഞ്ഞ പേരാണ്. അർക്കാകിരണ്ട് വെറും നൂറ് രൂപ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇതാണ് എൽ ഫോർട്ടി നയൻ എന്ന് പറഞ്ഞ പേരാണിത്. ഇത് L forty nine, L forty nine നൂറ് രൂപ. ഇത് വി എൻ ആർ ആണ്. വി എൻ ആർ ഒക്കെ നമുക്ക് നൂറ് രൂപക്ക്. എല്ലാ പേരകളും നമ്മൾ സഫേദ ഉണ്ട്, വി എൻ ആർ ഉണ്ട്, സ്ട്രോബെറി പേര ഉണ്ട്. ഏത് പേരെടുത്താലും നിങ്ങൾക്ക് നൂറ് രൂപ. പിന്നെ പ്രത്യേകമായിട്ടുള്ള റെഡ് ഡയമണ്ട് പേര, റെഡ് ഡയമണ്ട് പേരക്ക് മാത്രമാണ് ഇച്ചിരി വില കൂടുതൽ, മുന്നൂറ് രൂപ. ജപ്പാൻ പേര എന്ന് പറഞ്ഞാൽ റെഡ് ഡയമണ്ടിന് മുന്നൂറ് രൂപ. ഇത് സഫേദയുടെ പേരാണ്, അലഹബാദ് സഫേദ, ഏറ്റവും ടേസ്റ്റുള്ള പേരക്ക എന്ന് പറഞ്ഞാൽ സഫേദ പേര, വെറും നൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്. ബുഷ് ഓറഞ്ച് എല്ലാവർക്കും അറിയാം, സാധാരണ കോമൺ ആയിട്ട് എല്ലാ വീടുകളിലുണ്ട്. പക്ഷെ നല്ല നീര് കൂടുതലാണ്, നല്ല ജ്യൂസ് അടിച്ച് കഴിക്കാനും അതേപോലെ തന്നെ വെള്ളം കലക്കാനൊക്കെ ഏറ്റവും നല്ല ഒരു വെറൈറ്റിയാണ് ഈ ബുഷ് ഓറഞ്ച്. ഇത് കണ്ട, ഒരിക്കലും ആരും പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പുളിയാണ് കേട്ടോ. നല്ല പുളി പറഞ്ഞാൽ നല്ല പുളിയാണ്, മധുരം ഉണ്ടാവില്ല അല്ലേ.
ഭയങ്കര പുളിയാണ്. ഇതേപോലെ വെള്ളം കലക്കാൻ ജ്യൂസ് അടിക്കാൻ ഏറ്റവും നല്ലതാണ്. വെറും ചെറിയ തൈകൾ, ചെറിയ തൈകൾ പറഞ്ഞാൽ കാഴ്ച തന്നെ കായോട് കൂടിയിട്ട് വെറും നൂറ് രൂപ. കായോട് കൂടിയിട്ടുള്ള എല്ലാ തൈകളും നൂറ് രൂപ കൊടുക്കുന്നത്. ഇനി അതിൻ്റെ വലിയ പ്ലാന്റ് ആവശ്യക്കാർക്ക് വെറും ഇരുന്നൂറ് രൂപ. അത് കണ്ടില്ലേ, ഫുള്ള് കായായിട്ടുള്ള കാണിക്കാം. ഇതിൽ നിറച്ചു കായ, വലിയ പ്ലാന്റ് ഒരു രണ്ട് രണ്ടര അടി പൊക്കമുള്ളത് വെറും ഇരുന്നൂറ് രൂപ. ചെറിയ തൈകൾ നൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇത് ഓറഞ്ചുകളിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. സ്വീറ്റ് ഓറഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ മാൻഡ്രിനിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്കറിയാം, മറ്റേ ചൈനീസ് കമല, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഒരു പുതിയ ഒരു ഓറഞ്ച് ഇറക്കിയത് കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് കാശ്മീരി കിന്നോ ഓറഞ്ച് എന്നതിൻ്റെ പേര്. നന്നായിട്ട് ഇവിടെ കായ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നത്. കാരണം ചൂട് കാലാവസ്ഥയിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് കാഴ്ച കാണുക, അങ്ങനെ കൊണ്ടുവന്നതാണ് ഈ കാശ്മീരി കിന്നോ ഓറഞ്ച്. ഇതിനൊക്കെ വരുന്നത് അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നതാണ്, റയർ വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് പ്രത്യേകം നമ്മൾ ഒരു ഹൈലൈറ്റ് പ്ലാന്റ് ആണ് ഇത്, ബാരി വൺ സ്വീറ്റ് മുസമ്പി. അതായത് മുസമ്പി ഏറ്റവും ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന ബംഗ്ലാദേശിൻ്റെ ഒരു വെറൈറ്റിയാണ് ബാരി വൺ മുസമ്പി. ബാരി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ബാരി വൺ എന്ന് പറഞ്ഞത്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം, വൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പ്രാവശ്യം, ബാരി വൺ സ്വീറ്റ് മാൾട്ട മുസമ്പി എന്നാണ് ഇതിന് പറഞ്ഞത്. ഇതിന് നമുക്ക് വരുന്നത് നാനൂറ് രൂപയുടെ വലിയ അത്യാവശ്യം വലിയ പ്ലാന്റ് ഡ്രമ്മിൽ കായ്പ്പിക്കുക. നല്ല മധുരമാണ്, പുളി എന്ന് പറഞ്ഞ സാധനമില്ല, നല്ല മധുരമാണ്. നാനൂറ് രൂപ റേഞ്ച് വരുന്ന വലിയ പ്ലാന്റുകൾ. ഇത് വിയറ്റ്നാം മാൾട്ട മുസമ്പി, അടുത്ത മുസമ്പിൻ്റെ ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് വർഷത്തിൽ കായ്ക്കും, ഡ്രമ്മിൽ വളർത്താൻ നല്ല മധുരമുള്ള മുസമ്പിയാണ്. ഇതിൻ്റെ നമുക്ക് ചെറിയ തൈകൾ നമുക്ക് വരുന്നത് വെറും ഇരുന്നൂറ് രൂപ തൊട്ടിട്ട് നാനൂറ് രൂപ റേഞ്ച് വരുന്ന, അതിലും വലിയ സൈസുകളുണ്ട്. കായ്ച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ വരുന്ന ഡ്രമ്മിലിരിക്കുന്ന പ്ലാന്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മാവിൻ്റെ വിദേശ ഇനം മാവുകൾ ഒരുപാട് പേര് ചോദിച്ചു വരുന്നതാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും നമുക്കിപ്പോൾ ഒന്ന് കാണിക്കാം. ഇതാണ് നമുക്ക് പച്ചക്ക് മധുരം എന്ന് പറഞ്ഞ മാവാണ് സ്വീറ്റ് കാട്ടിമൂണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, ഓൾ സീസൺ ആണ്, ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ മാങ്ങയാണ്. വെറും ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ രണ്ടര മൂന്നടി പൊക്കമുള്ള പ്ലാന്റ്, ഇരുന്നൂറ്റമ്പത് രൂപ. സ്വീറ്റ് കാട്ടിമൂൺ എന്നതിൻ്റെ പേര്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് red Palmer, American red Palmer എന്ന് പറയുന്ന നല്ല വെറൈറ്റിയാണിത്. ഇതിനൊക്കെ വരുന്നത് അഞ്ഞൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്, വിദേശ ഇനം മാവാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ക്യൂജായ് എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റി മാവാണ്. ഇതിനൊക്കെ വരുന്നത് അഞ്ഞൂറ് രൂപ, വലിയ പ്ലാന്റുകളാണ്, അഞ്ഞൂറ് രൂപ. പിന്നെ അതേപോലെ തന്നെ ഹണി ഡ്യൂ, ഹണി ഡ്യൂ തേൻ മധുരം എന്നാണ്. ഹണി ഡ്യൂ നല്ല മാവാണ്. ഇതൊക്കെ വരുന്നത് ഹണി ഡ്യൂ ഒക്കെ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്കാണ് റേഞ്ച് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാരി ഫോർ മാങ്ങ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വർഷത്തിൽ നാല് മാസം, അതാണ് ബാരി ഫോർ എന്ന് പറഞ്ഞത്. നാല് മാസം മാങ്ങ ഉണ്ടാവും. വലിയ പ്ലാന്റ് വെറും മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ ബാരി ഫോറിന് റേറ്റ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ കിങ് ഓഫ് ചക്കാപ്പാത്ത് എന്ന് പറഞ്ഞ മാവ്, അത് കിങ് ഓഫ് ചക്കാപ്പാത്തിൻ്റെ ഒരു മൂന്ന് മൂന്നര അടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ നമുക്ക് വരുന്നത് വെറും അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ ഇതാണ് ഫോർ കെ ജി മാങ്ങയാണത്. ഫോർ കെ ജിൻ്റെ വലിയ സൈസ്, ഇത് വരുന്നത് അഞ്ഞൂറ് രൂപ. പലവരും കേട്ടിട്ടുണ്ടാവും കിലോന് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ ഒക്കെ വില മാങ്ങക്ക് വില വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ട്രെൻഡായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈകളാണ് വെറും അഞ്ഞൂറ് രൂപ ഉള്ളൂ മിയാസാക്കിൻ്റെ മാവുകൾ നമുക്ക് വരുന്നത്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരു ഹൗസ് വാമിങ് വരെ പുതിയൊരു വീട് ഉണ്ടാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഡ്രമ്മിൽ പ്ലാന്റ് ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൽ ഞങ്ങൾ എത്തിക്കും. ഇതേപോലത്തെ വലിയ പ്ലാന്റുകൾ, കായ്ച്ചു കഴിഞ്ഞതും കായ്ക്കാറായ പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകൾ നമ്മൾ എത്തിച്ചു തരാം. എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. നമ്മുടെ നഴ്സറിയുടെ പേര് Abiya Garden എന്നാണ്. Abiya Garden സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി കരിയാട് കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ട്, കാർത്തിയാനി ഹോട്ടലുണ്ട്, കാർ കാർണിവൽ തിയേറ്ററുണ്ട്, അതിനോട് ചേർന്നിട്ടാണ് Abiya Garden വരുന്നത്. മെയിനായിട്ട് നമ്മൾ ഹോൾസെയിൽ റീറ്റെയിൽ നഴ്സറിയാണ്. ഹോൾസെയിൽ ഒരുപാട് ഒരു നൂറ്റി നാൽപ്പത് പ്ലസ് നഴ്സറിക്കാർ, റീറ്റെയിൽ നഴ്സറിക്കാർ നമുക്ക് എല്ലാ ആഴ്ചയും ഇവിടുന്ന് ചെടിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഒത്തിരി റീറ്റെയിൽ കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് നഴ്സറി ഫീൽഡിൽ വന്നിട്ട് നമ്മൾ ആറ് വർഷമായി. അതിന് മുമ്പ് നമ്മൾ ലാൻഡ്സ്കേപ്പിൻ്റെ പ്രൊജക്റ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കൂടാതെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള ചെടികളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതായത് ലാൻഡ്സ്കേപ്പിംഗ് ആയിക്കോട്ടെ, ഫ്ലവറിങ് ആയിക്കോട്ടെ, ഫ്ലവറിംഗ് ഒക്കെ എല്ലാ ആഴ്ചയിലും ലോഡാണ്. റോസൊക്കെ ഇരുപത് രൂപ തൊട്ട് നമ്മൾ കൊടുക്കുന്നത്. ഓൺ റൂട്ട് റോസ് നിങ്ങൾ കേരളത്തിലെ ഇത്രയധികം കളക്ഷനുള്ള റോസ് നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. ഓൺ റൂട്ടിൻ്റെ അത്രയധികം കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ കൂടാതെ തന്നെ ഫലവൃക്ഷ തൈകൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്, Pots ഉണ്ട്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മൾ കൂടാതെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതേപോലെ വലിയ പ്ലാന്റുകൾ നമ്മൾ ഡ്രമ്മിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇതനുസരിച്ചിട്ട് അവരുടെ ഏരിയ അനുസരിച്ചിട്ട് ഡ്രമ്മിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്ലോട്ട് ഉണ്ടെങ്കിൽ അവിടെ ആയിക്കോട്ടെ, എല്ലാ ചെടികളും നമ്മൾ ഇതേപോലെ വന്ന് സെറ്റ് ചെയ്ത് തരും. ഇവിടുന്ന് കൊടുക്കുന്ന ഒരു ചെടി പോലെ ഞങ്ങൾ ഗ്യാരണ്ടി എന്താ കൊടുക്കുന്നത് വെച്ചാൽ ഒരു ചെടി പോലും അനം മാറില്ല. അതാണ് ഞങ്ങളെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അതായത് ഒരു ചെടി ഇപ്പോൾ മൂവാണ്ടം മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവാണ്ടം തന്നെ നിങ്ങൾക്ക് കിട്ടും, അത് അൽഫോൺസായിട്ട് മാറില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ചെടി ഞങ്ങൾ അതിൻ്റെ പൈസ തിരിച്ചു തരാനോ അല്ലെങ്കിൽ നിങ്ങൾ അത്ര വർഷം നോക്കി ഉണ്ടാക്കിയ ആ സൈസുള്ള ചെടി തരാനോ ഞങ്ങൾ തയ്യാറാണ്. അതാണ് നമുക്ക് അത്രയധികം നമുക്ക് അതുകൊണ്ട് കസ്റ്റമേഴ്സ് നന്നായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ പ്ലാന്റുകളും നമ്മൾ ഇവിടുന്ന് കായ്ക്കുന്ന പ്ലാന്റ് മാത്രമേ തരുള്ളൂ. നമ്മൾ ജെന്യൂൻ പ്ലാന്റ്, അതാണ് അബിയ ഗാർഡൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ജെന്യൂൻ പ്ലാന്റ് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. വിശ്വസ്തയോട് കൂടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസ്തയോട് കൂടിയിട്ട് നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് ഓരോ ചെടികളും കൊണ്ടുപോകാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും മിനിമം ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾ കേരള ഹൈവേ ഡെലിവറി നമ്മൾ കൊടുക്കും നിങ്ങൾക്ക്. പിന്നെ കൂടാതെ തന്നെ മദർ പ്ലാന്റ്സ് അല്ലെങ്കിൽ കുറച്ച് ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിൽ ബഡ്ജറ്റിൽ എടുക്കുന്നവർക്ക് നമ്മൾ വീട്ടിൽ തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം വേണ്ട, നിങ്ങൾക്ക് നമ്മുടെ കാറ്റലോഗ് നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാറ്റലോഗ് അയച്ചു തരും, അതിൽ പ്രൈസും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് തൈകൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓരോ തൈകളുടെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ ആണെങ്കിലും അഞ്ഞൂറ് രൂപ ആണെങ്കിലും ആ സൈസ് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ വാട്സപ്പിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെടികൾ ഇഷ്ടമുള്ള ആളുകളാണല്ലോ എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ എവിടുന്ന് പറ്റിക്കപ്പെടാതെ ജെന്യൂൻ പ്ലാന്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ നഴ്സറിയിലോട്ട് വരാം. ഒരിക്കലും പറ്റിക്കപ്പെടില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പോട് കൂടി ഓരോ ചെടി ഇവിടുന്ന് ഞങ്ങൾ നൽകുന്നതാണ്.